നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരോടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ സമീപനത്തിൽ വലിയ മാറ്റം. America ഇപ്പോൾ ഇന്ത്യക്കാർക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാം Pravasi Malayali യിലൂടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. കൂടുതൽ Pravasi വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതുപോലെ തന്നെ Pravasi വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. വാർത്തകൾ പങ്കുവയ്ക്കേണ്ട മെയിൽ I D വീഡിയോയ്ക്ക് അവസാനം ഞാൻ പറയാം. ഇന്ത്യക്കാരനായ സുരേഷ് ഭായി പട്ടേലിനെ അറ്റ്ലാന്റ പോലീസ് ആക്രമിച്ച സംഭവത്തിൽ Alabama governor Robert Bentley Indian consul ജനറലിന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് കത്തെഴുതിയതും മനുഷ്യക്കടത്ത് കേസിൽ അഞ്ച് ഇന്ത്യൻ വംശജർക്ക് പതിനാല് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ന്യൂഓർലാൻഡ് ജൂറി വിധി പ്രസ്താവിച്ചതുമെല്ലാം തന്നെ ഇന്ത്യക്കാരോടുള്ള America യുടെ സമീപനത്തിൽ ഒട്ടേറെ മാറ്റം വന്നു എന്നതിനുള്ള സൂചന തന്നെയാണ്. ചരിത്രത്തിലെ ഏറ്റവും വിനാശകാരികളായ അഞ്ച് ചുഴലിക്കാറ്റുകളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ കത്രീന കൊടുങ്കാറ്റ്. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞടിച്ച കത്രീന കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചിരുന്നു. New Orleans, Alabama, Louisiana, Mississippi, Florida എന്നീ നഗരങ്ങളിലെ രണ്ടായിരത്തിലധികം ആളുകൾ കത്രീന കൊടുങ്കാറ്റിൽപ്പെട്ട് മരിച്ചിരുന്നു. നൂറ്റിയെട്ട് ബില്യൺ ഡോളറിലധികം നാശനഷ്ടങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കത്രീന കൊടുങ്കാറ്റ് വരുത്തിയ നാശനഷ്ടങ്ങളെ തുടർന്ന് അഞ്ഞൂറോളം ഇന്ത്യക്കാരെയാണ് യു എസിലേക്ക് ജോലിക്കായി കൊണ്ടുപോയത്. അലാബാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിഗ്നൽ ഇന്റർനാഷണൽ എന്ന കമ്പനിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യക്കാരെ America യിൽ എത്തിച്ചത്. മറൈൻ ഫാബ്രിക്കേഷൻ കമ്പനിക്കായി America യിലെത്തിയ തൊഴിലാളികൾ പതിനായിരം ഡോളർ വീതം റിക്രൂട്ടിംഗ് ഏജൻസിക്ക് നൽകിയതായും പറയപ്പെടുന്നു. രണ്ടായിരത്തി ആറിൽ America യിലെത്തിയ ഇവർക്ക് പിന്നീട് നരകയാതനയാണ് അനുഭവിക്കേണ്ടി വന്നതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാസം ആയിരത്തി അമ്പത് ഡോളർ വീതം ശമ്പളം പറ്റി ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള താമസ സ്ഥലത്ത് രണ്ട് ഡസനോളം ആൾക്കാർ തിങ്ങി ഞെരുങ്ങി ജീവിക്കേണ്ട ഗതികേടിലായിരുന്നു എന്നും പറയപ്പെടുന്നു. മിസിസിപ്പിയിലുള്ള സിഗ്നലിന്റെ ഷിപ്പ്യാർഡിലായിരുന്നു ഇവരുടെ ലേബർ ക്യാമ്പ്. ഒരു കമ്പനി ഉദ്യോഗസ്ഥൻ ഇവരെ സദാസമയം നിരീക്ഷിച്ചു. പലചരക്ക് സാധനങ്ങളും മറ്റും വാങ്ങാൻ വാൾമാർട്ടിലേക്ക് കൊണ്ടുപോകുന്നത് പോലും ശക്തമായ നിരീക്ഷണത്തിലായിരുന്നു. കമ്പനി ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിലല്ലാതെ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുമായിരുന്നില്ല. America യിലെത്തി കുറച്ചുകാലം മാത്രമേ അവർക്ക് നിയമപരമായ വിസ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വിസകൾ കാലാഹരണപ്പെട്ടതോടുകൂടി ഇരുപത്തിനാല് മണിക്കൂറും ഡേ ഷിഫ്റ്റിലും രാത്രി ഷിഫ്റ്റിലും കമ്പനി അവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. തങ്ങളിപ്പോൾ രേഖകളില്ലാത്തവരാണെന്ന് ആരെങ്കിലും കണ്ടെത്തിയാൽ കൂട്ടിക്കൊണ്ടുപോയി നാടുകടത്തുമെന്ന ഭയം കാരണം ഇവർക്ക് ലേബർ ക്യാമ്പിൽ നിന്ന് പുറത്തു പോകാനും കഴിഞ്ഞില്ല. രണ്ടു വർഷത്തോളം അടിമ ജീവിതം നയിച്ച ഇവർ പിന്നീട് രണ്ടായിരത്തി എട്ടിലാണ് സിഗ്നൽ ഇന്റർനാഷണലിനെതിരെ ആദ്യമായി ഒരു കേസ് ഫയൽ ചെയ്യുന്നത്.
ഒരു വർഷത്തിലധികം നൂറുകണക്കിന് ഇന്ത്യൻ തൊഴിലാളികൾ സിഗ്നൽ ഇന്റർനാഷണലിന് വേണ്ടി അടിമകളെ പോലെയാണ് പണി ചേരുന്നത് എന്ന് രണ്ടായിരത്തി എട്ട് മാർച്ചിൽ നടത്തിയ ഇന്ത്യൻ തൊഴിലാളിയായ സാബുലാൽ വിജയൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്തിന് അവസാനം കാണണമെന്നും തൊഴിലാളികൾ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പോകുകയാണ് മാർച്ചിനെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ ഇവർ പ്രഖ്യാപിച്ചു. തൊഴിലാളികൾ ഫയൽ ചെയ്ത കേസിൽ ഒർലാൻഡോ ജൂറി അഞ്ച് തൊഴിലാളികൾക്ക് പതിനാല് മില്യൺ ഡോളറിന്റെ നഷ്ടപരിഹാരം വിധിച്ചുകൊണ്ട് ഉത്തരവിട്ടു. ലേബർ ട്രാഫിക്കിംഗ് കേസിൽ ഇതാദ്യമായാണ് ഇത്രയും വലിയൊരു തുക നഷ്ടപരിഹാരമായി വിധിക്കുന്നത്. ജേക്കബ് തോമസ് കടക്കരപ്പള്ളി, ഹേമന്ത് കുട്ടാൻ, ആൻഡ്രൂസ് ഐസക് പടവീട്ടിയിൽ, സോണി വാസുദേവൻ, സുലേഖ പളനിയാണ്ടി, തങ്കമണി എന്നിവർക്കാണ് ഈ നഷ്ടപരിഹാര തുക അനുവദിച്ചിരിക്കുന്നത്. സിഗ്നൽ ഇന്റർനാഷണലിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുള്ള മറ്റു തൊഴിലാളികളും തങ്ങൾക്ക് നീതി നടപ്പാക്കി കിട്ടുമെന്ന വിശ്വാസത്തിൽ കോടതി വിധി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഗുജറാത്ത് സ്വദേശിയായ സുരേഷ് ഭായി പട്ടേൽ അമേരിക്കൻ പോലീസിന്റെ മർദ്ദനത്തെ തുടർന്ന് ഭാഗികമായി തളർന്ന സംഭവത്തിൽ അലാബാമ ഗവർണർ അറ്റ്ലാന്റ ഇന്ത്യൻ കോൺസുലേറ്റിന് എഴുതിയിരുന്നു. പിറ്റേന്നാണ് ഓർലാൻഡ് ജഡ്ജി ഇന്ത്യക്കാർക്ക് അനുകൂലമായി വിധിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. മകന്റെ ഒപ്പം താമസിക്കാൻ എത്തിയ സുരേഷ് ഭായ് പട്ടേലിനെ സംശയത്തിന്റെ പേരിൽ മാഡിസൺ പോലീസ് മർദ്ദിക്കുകയും തുടർന്ന് പട്ടേലിന്റെ ശരീരം ഭാഗികമായി തളരുകയുമായിരുന്നു. സംഭവത്തിൽ ഖേദിക്കുന്നുവെന്നും തുടർന്ന് ക്ഷമാപണം നടത്തിയുമാണ് governor Robert Betley consul general Ajith കുമാറിന് കത്തെഴുതിയിരിക്കുന്നത്. സംഭവത്തിൽ കുറ്റക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കറുത്ത വർഗ്ഗക്കാരനായ ഒരാളെ പോലീസ് വെടിവെച്ചു കൊന്ന ഫെർഗൂസൺ സംഭവത്തിൽ ഇല്ലാത്ത ശുഷ്കാന്തി അമേരിക്കൻ പോലീസിന് ഇന്ത്യക്കാരുടെ കാര്യത്തിൽ എങ്ങനെ വന്നു എന്നാണ് ചോദ്യമുയരുന്നത്. ഇത് ഉയർത്തിക്കാട്ടി ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു. മിസൗറിയിലെ ഫെർഗൂസനിലുള്ള മൈക്കിൾ ബ്രൗൺ എന്ന കറുത്ത വർഗ്ഗക്കാരനായ പതിനെട്ടുകാരനെ പോലീസ് യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെക്കുകയായിരുന്നു. സംഭവത്തിൽ യുവാവ് കൊല്ലപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റിൽ നടന്ന ഈ വെടിവയ്പ് ഒട്ടേറെ കോലാഹലങ്ങൾ ഉയർത്തിയെങ്കിലും ഫെർഗൂസൺ സംഭവം പട്ടേൽ സംഭവത്തോളം അന്താരാഷ്ട്ര ശ്രദ്ധയൊന്നും പിടിച്ചുപറ്റിയില്ല. ഫെർഗൂസണിൽ വർഗീയ കലാപം വരെ ഉയർന്ന സാഹചര്യത്തിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൈക്കിൾ ബ്രൗൺ കറുത്ത വർഗ്ഗക്കാരനും സുരേഷ് ഭായ് പട്ടേൽ വിദേശിയും ഇന്ത്യക്കാരനുമായതിനാലാണോ അമേരിക്കൻ പോലീസിന്റെ നടപടികളിലുള്ള വ്യത്യാസം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെട്ടത്. Pravasi വിശേഷങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. പ്രക്ഷേപണ യോഗ്യമായതെല്ലാം ഞങ്ങൾ ഈ ചാനലിൽ പങ്കുവയ്ക്കാം. മെയിൽ I D Pravasi വിശേഷങ്ങൾ അറ്റ് ജിമെയിൽ ഡോട്ട് കോം. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.